കരാത്തേ എന്ന ആയോധന കലയെ ജീവവായു പോലെ സ്നേഹിച്ച് തലമുറകളിലേക്ക് പകർന്നു നൽകുന്നതിൽ സന്തോഷം കണ്ടെത്തുകയാണ് എടത്തിരുത്തിയിലെ ഒരു കുടുംബം. ഐനിച്ചുവട് സ്വദേശി സന്തോഷിന്റെ കുടുംബമാണ് കരാത്തേക്ക് വേണ്ടി ജീവിതം തന്നെ സമർപ്പിച്ചിരിക്കുന്നത്. കടുത്ത ജീവിത പ്രതിസന്ധികൾക്കിടയിൽ ഇടയ്ക്ക് വെച്ച് പഠനവും പരിശീലനവുമെല്ലാം ഉപേക്ഷിക്കാമെന്ന് തീരുമാനിച്ചപ്പോഴും ആത്മവിശ്വാസവും കഠിനാധ്വാനവുമാണ് ഇന്ന് കേരളത്തിലും പുറത്തും നിരവധി ബ്രാഞ്ചുകളുള്ള കരാത്തെ പരിശീലന കേന്ദ്രങ്ങളുടെ സാരഥികളാവാൻ ഈ ദമ്പതികൾക്ക് വഴിതെളിച്ചത്. കരാത്തെ ഒരു ആയോധന കലയെന്ന രീതിയിൽ ജനകീയമല്ലാത്ത കാലത്താണ് മറ്റുള്ളവരിൽ നിന്ന് കേട്ടറിഞ്ഞ് ഇത് അഭ്യസിക്കണമെന്ന ആഗ്രഹം സന്തോഷിനുണ്ടാകുന്നത്. അങ്ങനെ 1978-ൽ 12 വയസ്സുള്ളപ്പോൾ കരാട്ടെയിൽ ഹരിശ്രീ കുറിച്ച സന്തോഷ് ഏറെ കഷ്ടപ്പാടുകൾ സഹിച്ചായിരുന്നു പഠനം തുടർന്നത്. വീട്ടുകാർക്ക് താല്പര്യമില്ലാതിരുന്നിട്ട് പോലും നിരന്തര അഭ്യാസനത്തിലൂടെ സന്തോഷ് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. 5 വർഷത്തിനുള്ളിൽ കരാട്ടെ അധ്യാപകന്റെ കുപ്പായമണിഞ്ഞു. ചെറുപ്രായത്തിൽ തന്നെ 6ഓളം കേന്ദ്രങ്ങളിൽ ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്ന സന്തോഷ് എന്ന കരാട്ടെ അധ്യാപകനെ പതുക്കെ നാടറിഞ്ഞു തുടങ്ങി. ഇതിനിടയിൽ ബ്ലാക്ക് ബെൽറ്റും സ്വന്തമാക്കി.
1983-ൽ വലപ്പാട് വീട്ടിൽ വെച്ചിട്ട് തുടങ്ങിയ ഒരു കരാട്ടെ പരിശീലനമാണ്. അതിപ്പോൾ 41 വർഷം പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ നിരവധി കുട്ടികൾ നമ്മുടെ സ്കൂളിൽ നിന്ന് കരാട്ടെ പഠിച്ച് വലിയ വലിയ ഉയർന്ന ലെവലിലെത്തിയിട്ടുണ്ട്. അതിലിപ്പം ചില ഡോക്ടർമാരായിട്ടുണ്ട്, എഞ്ചിനീയർമാരായിട്ടുണ്ട്, അതുപോലെ തന്നെ police ഇൽ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്. അങ്ങനെ നിരവധി പേര് നമ്മുടെ ഈ സ്കൂളിൻ്റെ കീഴിൽ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് എടുത്തിട്ട് പോയ ചരിത്രമുണ്ട് നമ്മുടെ സ്കൂളിൽ. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വളരെയധികം രക്ഷിതാക്കൾ, അമ്മമാരും അച്ഛന്മാരും കുട്ടികളും കൂടിയിട്ട് ഇപ്പോൾ പരിശീലന രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ നിരവധി കുട്ടികൾ ക്ലാസ്സിൽ ഇന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആയോധന കല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു ജനകീയമാക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ കണ്ടമാനം ബ്രാഞ്ചുകളും അതുപോലെ തന്നെ കരാട്ടെ, കിക്ക് ബോക്സിങ്, കൊബുഡോ, അതായത് സേഫ്റ്റി നഞ്ചാക്ക് അസോസിയേഷൻ്റെ നഞ്ചാക്കിൻ്റെ ട്രെയിനിങ് എന്നീ ഉള്ള ആയോധന കലകളൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊണ്ടുവരികയാണ് ഈ സ്കൂളിൻ്റെ കീഴിൽ.
കുട്ടികളെക്കാളും കൂടുതൽ മുതിർന്നവരായിരുന്നു അക്കാലത്ത് സന്തോഷിന്റെ ശിഷ്യന്മാർ. ഉപജീവന മാർഗത്തിന് മറ്റെന്തെങ്കിലും ജോലി വേണമെന്ന വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഒരു പരസ്യ കമ്പനിയിൽ ചേർന്നു. അപ്പോഴും ഒഴിവു സമയങ്ങൾ പരിശീലനത്തിനായി നീക്കിവെച്ചിരുന്നു.
വിവാഹത്തിന് ശേഷം സ്വന്തമായി ഒരു പരസ്യ കമ്പനിയും തുടങ്ങി. കമ്പനി പച്ചപിടിക്കാതായതോടെ ഭാര്യ രജനിയെയും കൂട്ടി വീണ്ടും കരാട്ടയുടെ ലോകത്തിലേക്ക് മടങ്ങി. സന്തോഷിൽ നിന്ന് രജനിയും കരാട്ടെ അഭ്യസിച്ചു. ചെറുപ്രായത്തിൽ തന്നെ മക്കളായ അനന്യയും അശ്വന്ത് കൃഷ്ണയും മാതാപിതാക്കളുടെ വഴിയെ സഞ്ചരിച്ചു.
വൈഫിനെ ഈ ഫീൽഡിലേക്ക് കൊണ്ടു തന്നെ കാരണം വെച്ചാൽ ഈ കരാട്ടെ പരിശീലനം കണ്ടുകൊണ്ട് ആൾക്ക് ഇതിനോടുള്ള എന്താ പറയുക വെച്ചാൽ വളരെയധികം ആഗ്രഹം തോന്നിയുകൊണ്ടാണ് മോള് ജനിച്ചതിന് ശേഷം ആളെ ഈ ഫീൽഡിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ മോളെ കൊണ്ട് കല്യാണം കഴിച്ച് വന്ന് 98-ൽ അല്ലേ, 98-ൽ കരാട്ടെ പരിശീലനം ആരംഭിച്ചു. 95-ൽ കല്യാണം കഴിഞ്ഞ് 98-ൽ കരാട്ടെ പരിശീലനം ആരംഭിച്ചു. അങ്ങനെ ആളെ കരാട്ടയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ആൾ ബ്ലാക്ക് ബെൽറ്റ് എടുത്തു. ഒരു 9 വർഷത്തിൻ്റെ പരിശീലനത്തിന് ശേഷം ആൾ ബ്ലാക്ക് ബെൽറ്റ് എടുത്തു. അതിന് ശേഷം മോള് ജനിച്ചു. മോളെ 7-ാമത്തെ വയസ്സിൽ അവൾ കരാട്ടെ പഠിച്ചു. അങ്ങനെ 12-ാമത്തെ വയസ്സിൽ അവൾ ബ്ലാക്ക് ബെൽറ്റ് എടുത്തു. മോൻ 4-ാമത്തെ വയസ്സിൽ കരാട്ടെ പരിശീലന രംഗത്തേക്ക് കടത്തി വിട്ടു. അവൻ ഒരു 9 കൊല്ലത്തിന് ശേഷം അതുപോലെ ബ്ലാക്ക് ബെൽറ്റ് എടുത്തു. പിന്നെ ഇപ്പോഴും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മകൻ. പിന്നെ അതുപോലെ തന്നെ മരുമകനും ഇതുപോലെ തന്നെ കരാട്ടെ ഫീൽഡിൽ ഞങ്ങൾ കൊണ്ടുവന്നു. ഇപ്പോൾ ആൾ കരാട്ടയിലെ ബ്രൗൺ ബെൽറ്റാണ്. അങ്ങനെ ഞങ്ങളൊരു സമ്പൂർണ്ണ ഒരു കരാട്ടെ കുടുംബമാണ് ഞങ്ങൾ.
അതോടെ സന്തോഷിന്റെ കുടുംബം ഒരു സമ്പൂർണ്ണ കരാത്തെ കുടുംബമായി. പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച കരാട്ടയിൽ നിരവധി ഡിഗ്രികൾ ഇതിനോടകം സന്തോഷ് രജനി ദമ്പതികൾ സ്വന്തമാക്കി കഴിഞ്ഞു. മക്കളും പരിശീലന രംഗത്തേക്ക് വന്നു. കേരളത്തിനകത്തും പുറത്തുമായി വേൾഡ് വൈഡ് മാർഷ്യൽ അക്കാദമി എന്ന പേരിൽ നിരവധി ബ്രാഞ്ചുകൾ സ്ഥാപിച്ചു.
ഇന്നിപ്പോൾ ഞങ്ങളുടെ കരാട്ടെ ക്ലാസ്സിൽ നിരവധി അമ്മമാരും പെൺകുട്ടികളും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അത് വരാൻ തന്നെ കാരണം ഞാനാണ്. എൻ്റെ ഒരു പ്രചോദനം കൂടിയാണ് ഈ അമ്മമാരും പെൺകുട്ടികളും കൂടുതലായിട്ട് ക്ലാസ്സിൽ വരാനുണ്ടായ കാരണം. നമ്മളെന്ന് വെച്ചാൽ ക്ലാസ്സിൽ വരുമ്പോൾ നമ്മൾ ആ കൊച്ചുമക്കളെ നമ്മളെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ അവരോടുള്ള ആ ഒരു സമീപനവും അവരെ രക്ഷിതാക്കൾ വരുമ്പോൾ അവരോടുള്ള ആ സമീപനവും എല്ലാം കൂടി കണ്ട് കൊണ്ട് കുട്ടികളെ ചേർത്താൻ വരുന്ന അമ്മമാർ വീണ്ടും നമ്മുടെ സ്റ്റുഡൻ്റായി മാറുന്ന ഒരു സാഹചര്യമാണ് നമ്മൾക്കിപ്പോൾ ഇന്ന് നിലവിലുള്ളത്.
പിന്നീട് ഇന്നുവരെ ഈ കുടുംബത്തിന്റെ വിജയത്തിന്റെ നാൾ വഴികളായിരുന്നു. പുലർച്ചെ 4 മണി മുതൽ പരിശീലനം തുടങ്ങും. പഠിതാക്കളിൽ ഭൂരിഭാഗവും പെൺകുട്ടികളാണ്. കുട്ടികളെ ചേർക്കാൻ വരുന്ന രക്ഷിതാക്കളും പഠിതാക്കളായി മാറി. മാനസികമായും ശാരീരികമായും ദുർബലരായവർക്ക്, പ്രത്യേകിച്ച് സ്ത്രീ സമൂഹത്തിന് പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള മനോധൈര്യം പകർന്നു നൽകാനും കരാട്ടയെ ജനകീയമാക്കുകയുമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ ഇരുവരുടെയും മുഖത്ത് ആത്മവിശ്വാസത്തിന്റെ പുഞ്ചിരി. സാമ്പത്തികമില്ല എന്ന പേരിൽ കരാട്ടെ പഠിക്കാൻ കഴിയാത്തവരെ സൗജന്യമായി പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഇവർ. വർദ്ധിച്ചു വരുന്ന ലഹരി വിപത്തുകൾക്കെതിരെ ശക്തമായ പോരാട്ടം നടത്താൻ ഈ ആയോധന കലയ്ക്ക് പ്രധാന പങ്കുവഹിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കരാട്ടെ സോദോഹരണ ക്ലാസുകളും അക്കാദമിയുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. വ്യക്തമായ ലക്ഷ്യമുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളെ നേരിട്ടും വിജയത്തിലെത്താൻ കഴിയുമെന്നാണ് സന്തോഷിന്റെ ജീവിത സാക്ഷ്യം.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി.
അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Golden Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.